عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരെ നമ്മെയും അള്ളാഹു അവന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളായ നമ്മൾക്ക് ദിവസവും 5 വക്ത് നിസ്കാരങ്ങൾ നിർബന്ധമാണ്. ഈ 5 വക്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്ന് പറയുന്നത് അത് അസർ നമസ്കാരമാണ്. സുബഹി നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠമായ നിസ്കാരം അത് അസർ നിസ്കാരമാണ്. എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് നോക്കൂ, ഹാഫിളു അലസ്സലവാതി വസ്സലാത്തിൽ വുസ്താ. നിങ്ങൾ ഹാഫിളു അലസ്സലവാതി, നിസ്കാരങ്ങളുടെ കാര്യം നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അത് 5 വക്ത നിസ്കാരവും അതിൽ പെട്ടു. പിന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞു വസ്സലാത്തിൽ വുസ്താ, സ്വലാത്തുൽ വുസ്താ എന്ന ആ മഹത്തായ നിസ്കാരത്തെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സ്വലാത്തുൽ വുസ്താ എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഒരു നിസ്കാരം നമ്മുടെ ഈ 5 വക്ത നിസ്കാരങ്ങളിലുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് വൽ അഖറബു അന്നഹു ഹുവൽ അസറു. ഈ സ്വലാത്തുൽ വുസ്താ എന്ന് പറയപ്പെട്ട നിസ്കാരം അത് അസർ നിസ്കാരമാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. അസർ നിസ്കാരമാണ് സ്വലാത്തുൽ വുസ്താ എന്ന് വെറുതെ പറഞ്ഞതല്ല, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ നിരത്തിയിട്ടാണ് അത് പറയുന്നത്. മാത്രവുമല്ല, അസർ നിസ്കാരത്തിന്റെ മഹത്വം അറിയിക്കാൻ മഹാന്മാർ പറയുന്ന മറ്റൊരു കാര്യം, അസർ നിസ്കാരത്തെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ആ വൽ അസ്ർ എന്ന ആയത്തിന്റെ തഫ്സീറിൽ പ്രധാനമായി കൊടുത്ത മൂന്ന് അഭിപ്രായങ്ങളിൽ ഒരു അഭിപ്രായം ഇത് അസർ നിസ്കാരത്തെയാണ് സത്യമെന്നും അസറിന്റെ സമയത്തെയാണ് സത്യമെന്നും അതല്ല കാലത്തെയാണ് സത്യമെന്നും. ഇതാണ് പ്രധാനപ്പെട്ട മൂന്ന് തഫ്സീറുകൾ അവിടെ രേഖപ്പെടുത്തപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്ന 5 വക്ത നിസ്കാരങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നിസ്കാരം എന്ന് പറയുന്നത് അസർ നിസ്കാരമാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തത്, ശ്രദ്ധിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചതൊക്കെ സ്വലാത്തുൽ വുസ്താ എന്ന ഈ അസർ നിസ്കാരത്തെയായിരുന്നു. അവിടെ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിരുന്നില്ല. ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയം, ഖന്ദഖ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളായിട്ടുള്ളത് സഖ്യകക്ഷികളാണ്. മദീനയിലെ ജൂതന്മാരും മക്കയിലെ മുശ്രിക്കീങ്ങളും രണ്ടു കൂട്ടരും സഖ്യമായിട്ടാണ് ഖന്ദഖ് യുദ്ധത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആ ഖന്ദഖ് യുദ്ധത്തിന്റെ ഈ സഖ്യകക്ഷികളുമായിട്ട് ചർച്ച നടക്കുന്ന സമയമാണ്, യുദ്ധം ഒഴിവാക്കാനുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ സഖ്യകക്ഷികളിൽ ജൂതന്മാരുണ്ട്. ജൂതന്മാർക്ക് മുസ്ലിമീങ്ങളും നമ്മുടെ നിസ്കാരവും സമയങ്ങളും ഒക്കെ വളരെ കൃത്യമായിട്ട് ബോധമുള്ള ആളുകളാണ്. അപ്പൊ ജൂതന്മാർ എന്ത് ചെയ്തു എന്നറിയങ്ങൾ, ഈ ചർച്ച ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. ആ ചർച്ചയിൽ നിന്നാകട്ടെ നബി തങ്ങൾക്ക് അവരുടെ മുമ്പിൽ നിന്ന് പിരിഞ്ഞു പോരാൻ പറ്റൂല. കാരണം അത് അത്രയും പ്രധാനപ്പെട്ട ഒരു ചർച്ച നടക്കുകയാണല്ലോ. ജൂതന്മാർ ഈ ചർച്ച മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, മുത്തുനബി തങ്ങളുടെ അസർ നിസ്കാരം ഒന്ന് സമയം തെറ്റിക്കാൻ വേണ്ടിയിട്ട് ജൂതന്മാർ ആ ചർച്ച മനഃപൂർവ്വം അങ്ങനെ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ അസർ നിസ്കാരത്തിന്റെ ആ പ്രധാനപ്പെട്ട മുഖ്താറായ നല്ല സമയമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയി. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. അന്ന് അസർ നിസ്കരിച്ചതിന്റെ ശേഷം ഖന്ദഖിൽ സഖ്യകക്ഷികളായി വന്ന് തങ്ങളുടെ അസർ നിസ്കാരത്തിന്റെ സമയത്തെ തെറ്റിച്ച ആ ജനതക്കെതിരെ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു. മല അല്ലാഹു ബുയൂതഹും വഖുബൂറഹും നാറാ, അള്ളാഹു അവരുടെ വീടുകളും അവരുടെ ഖബറിടങ്ങളും തീ കൊണ്ട് നിറക്കട്ടെ. ശഗലൂന അനി സ്വലാത്തിൽ വുസ്താ, ഈ സ്വലാത്തുൽ വുസ്താ എന്ന മഹത്തായ നിസ്കാരത്തൊട്ട് അവർ നമ്മളെ തെറ്റിച്ചു കളഞ്ഞല്ലോ. അള്ളാഹു അവരുടെ ഖബറും വീടുകളും തീ കൊണ്ട് നിറക്കട്ടെ എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് അസർ നിസ്കാരമാണ് സ്വലാത്തുൽ വുസ്താ എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയിൽ അസറാണ് തെറ്റിയത്. നബി തങ്ങൾ അവിടെ സ്വലാത്തുൽ വുസ്താ എന്നാണ് അസറിനെ കുറിച്ച് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ ഒരുങ്ങിയ ആളുകളുണ്ട്, അവർക്കെതിരെ മുത്തുനബി തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തിട്ടില്ല. നാട്ടിൽ നാട്ടിവിട്ട ആളുകളുണ്ട്, അവർക്കെതിരെ ദുആ ചെയ്തിട്ടില്ല. തന്റെ മുൻപല്ല് പൊട്ടിച്ച ആളുകളുണ്ട്, അവർക്കെതിരെ ദുആ ചെയ്തിട്ടില്ല. തന്റെ എളാപ്പയെ കൊന്ന് അവിടുത്തെ മുമ്പിൽ വെച്ച് ആ എളാപ്പയുടെ നെഞ്ഞ് പിളർന്ന് അവിടുത്തെ കരള് പച്ചക്ക് കടിച്ചെടുത്ത ആളുകളുണ്ട്, അവർക്കെതിരെ പോലും അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ദുആ ചെയ്തിട്ടില്ല. അസർ നിസ്കാരത്തിന്റെ സമയം ഒന്നും ഇങ്ങോട്ട് തെറ്റിച്ച ആളുകൾക്കെതിരെ അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞുകൊണ്ടാണ് ദുആ ചെയ്തത്. മല അല്ലാഹു ബുയൂതഹും വഖുബൂറഹും നാറാ ശഗലൂനാ അനിസ് സ്വലാത്തിൽ വുസ്താ. അഞ്ചു വക്ത നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ട നിസ്കാരം എന്ന് പറയുന്നത് അസർ നിസ്കാരമാണ്. അഞ്ചു വക്ത നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ളതും ഏറെ പ്രതിഫലാർഹമായതുമായ നിസ്കാരം അസർ നിസ്കാരമാണ്. എന്നാൽ ഖളാ ആകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നിസ്കാരവും അസർ നിസ്കാരമാണ്. ഒരു ജോലിക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ 5:30-6 മണി സമയത്തൊക്കെ ഇങ്ങനെ ആ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തി നിസ്കരിക്കാന്നൊക്കെ കരുതി വരും. കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് അങ്ങനെ അങ്ങനെ മഗ്‌രിബ് വാങ്കെടുക്കും. എന്നാ ഞാൻ ഏതായാലും മഗ്‌രിബിന്റെ ദേശം ഖളാ വീട്ടാന്ന് കരുതി കണ്ട് അസറിന്റെ നിസ്കാരം എന്ന് പറയുന്നത് ഖളാ ആകാൻ സാധ്യത വളരെ കൂടുതലുള്ള നിസ്കാരം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, അസർ നിസ്കാരം ഒരു തവണ ഒരു മനുഷ്യന് ഖളാ ആയാൽ തന്നെ അയാൾക്ക് ദുന്യവിയായ കുറെ നഷ്ടങ്ങൾ ഉണ്ടാവുന്നു. പിന്നെ അത് സ്ഥിരമാക്കണ ആളുകളെ നഷ്ടങ്ങൾ എണ്ണിയാൽ തീരൂല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറക സ്വലാത്തൽ അസ്രി ഫകഅന്നമാ ബുതിറ അഹ്ലുഹു വമാലുഹു. ഒരാൾ അസർ നിസ്കാരത്തെ ഉപേക്ഷിച്ചാൽ അവന്റെ കുടുംബത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും എല്ലാ ബറക്കത്തുകളും ഒഴിവാക്കപ്പെട്ടവനെ പോലെയാണ് അവരെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസർ നിസ്കാരം മുടക്കുന്ന കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ നഷ്ടമുണ്ടാകും. അസർ നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ നഷ്ടം വരും. അസർ നിസ്കാരത്തിൽ വീഴ്ച വരുത്തുന്ന കർഷകരാണെങ്കിൽ ആ മനുഷ്യ അവന്റെ കൃഷിയിടത്തിൽ വലിയ തകർച്ചയുണ്ടാകും. അസർ നിസ്കാരത്തിന് വീഴ്ച വരുത്തുന്ന വീട്ടുകാരാണ് നമ്മുടെ വീട്ടിലുള്ളതെങ്കിൽ ആ വീട്ടുകാരിൽ നിന്ന് അള്ളാഹു ബർക്കത്തുകളെ അവരുടെ സമ്പത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും അള്ളാഹു ബർക്കത്തുകൾ അങ്ങനെ എടുത്തു കളയുന്ന. വീട്ടുകാരോടൊക്കെ വളരെ കൃത്യമായി പരിഗണിക്കാൻ പറയേണ്ട ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടേണ്ട നിസ്കാരം എന്ന് പറയുന്നത് അസർ നിസ്കാരമാണ്. അള്ളാഹു ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ. നോക്കൂ, നിങ്ങൾ അസർ നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറുൽ കബീർ ഒരു സംഭവം പറയുന്നുണ്ട്. മദീനയിൽ ഒരു പെണ്ണ് വന്നു. ആ പെണ്ണിന് മുത്തുനബി തങ്ങളെ അറിയില്ല, മദീനക്കാരെ അറിയൂല. പക്ഷെ ആ പെണ്ണ് എന്തോ ഒരു വലിയ ആവലാതി മനസ്സിൽ പേറിയിട്ടാണ് മദീനയിലേക്ക് വന്നത്. മദീനയിൽ വന്നിട്ട് കാണുന്ന ആളുകളോടൊക്കെ അവൾ വിളിച്ചു പറഞ്ഞു, ദുല്ലൂനി അലാ റസൂലില്ലാ, ദുല്ലൂനി അലാ റസൂലില്ലാ, നിങ്ങൾ എനിക്ക് മുത്തുനബി തങ്ങളെ ഒന്ന് കാണിച്ചു തരുമോ, കാണിച്ചു തരുമോ എന്ന് ചോദിച്ച് മദീനയിലൂടെ അങ്ങനെ അലഞ്ഞ് നടക്കുകയാണ് അവൾ. അങ്ങനെ അവസാനം അവൾ എത്തിപ്പെട്ടു ഇലാ ഹദറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എല്ലാവരോടും എന്നെയാണല്ലോ അന്വേഷിച്ച് നടക്കുന്നത്, എന്തിനാണ് നിങ്ങൾ എന്നെ തേടി നടക്കുന്നത്? ഉടനെ അവൾ പറഞ്ഞു, മുത്തുനബിയെ, ഞാൻ വലിയ ഒരു പാപം പേറി നടക്കുന്നവളാണ്, ഒന്നല്ല പല പാപങ്ങൾ പേറി നടക്കുന്നവളാണ്. നബിയെ, ഞാൻ പശ്ചാത്തപിക്കാൻ വേണ്ടി വന്നതാണ്. എത്ര വലിയ തെറ്റ് ശിക്ഷ നിങ്ങൾ വിധിച്ചാലും ആ ശിക്ഷ ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്റെ ആ പാപത്തിന്റെ ഭാരം എന്റെ ചുമലിൽ നിറക്കി വെക്കണം നബിയെ, അതിനെന്താണ് ഒരു വഴി നിങ്ങൾ പറഞ്ഞു തരുമോ? ഇത് ചോദിച്ചിട്ടാണ് ആ പെണ്ണ് വന്നത്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ ആ പെണ്ണിനോട് ചോദിച്ചു, പെണ്ണെ, നീ ചെയ്ത തെറ്റെന്താണെന്ന് പറഞ്ഞു തരണം. ഉടനെ കരഞ്ഞുകൊണ്ട് അവള് പറഞ്ഞത്, നബിയേ, എന്റെ ഭർത്താവ് വിദേശത്തേക്ക് ജോലിക്ക് കച്ചവടത്തിന് പോയ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു അന്യ പുരുഷനുമായിട്ട് വ്യഭിചാരത്തിൽ ഏർപ്പെടുകയാണ്. ആ വ്യഭിചാരത്തിൽ ഞാൻ ഗർഭിണിയായി മാറി. മാത്രമല്ല, ആ ഗർഭം ഞാൻ പ്രസവിക്കുകയും ചെയ്തു. ഞാൻ അന്യൊരാളുമായി വ്യഭിചാരം നടത്തി ഗർഭിണിയായി പ്രസവിച്ചു ഒരു കുട്ടിക്ക് ഞാൻ ജന്മം നൽകുകയാണ്. ഇതിനെ ആരും അറിയാൻ പാടില്ലല്ലോ. ഉടനെ ഞാൻ ആ കുട്ടിയെ കൊണ്ടുവന്നു. എന്റെ വീട്ടിൽ വലിയ ടിന്നുകളിൽ സുർക്ക നിറച്ചിരുന്നു. ഞങ്ങൾക്ക് സുർക്കയുടെ ബിസിനസ് ഉണ്ടായിരുന്നു, കച്ചവടമുണ്ടായിരുന്നു. വിൽപ്പനക്ക് വേണ്ടി ടിന്നുകളിൽ നിറക്കപ്പെട്ട സുർക്കയുണ്ടല്ലോ, ആ സുർക്കയിലേക്ക് ഈ കുട്ടിയെ മുക്കി ഞാൻ ആ കുട്ടിയെ കൊന്നുകളയുകയാണ്. അപ്പോഴേക്കും ആ സുർക്ക നജസായി പോയി. ഈ കുട്ടിയാകട്ടെ മരിച്ച് മയ്യത്താവുകയും ചെയ്തില്ലേ. എന്നിട്ട് ആ സുർക്ക ഞാൻ വിൽപ്പന നടത്തുകയും ചെയ്തു നബിയേ.
ഇത്രയും പാപങ്ങൾ ചുമലിലേറ്റിയിട്ടാണ് ഞാൻ നടക്കുന്നത്, ഇതിനൊരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരുമോ? അല്ലാഹു റസൂൽ പറഞ്ഞു കൊടുത്തത് ശിക്ഷ പറഞ്ഞു തന്നാ നിങ്ങൾ. അമ്മ സിന ഫലക്കിൽ ഫഅലൈക റജും, വിവാഹിതയായ നീ വ്യഭിചരിച്ചില്ലേ, അതിനുള്ള ശിക്ഷ നിന്നെ എറിഞ്ഞു കൊല്ലലാണ്. നിന്റെ കുട്ടിയെ നീ കൊന്നു കളഞ്ഞില്ലേ, ഫജസാഉഹു ജഹന്നം, അതിനുള്ള ശിക്ഷ നരകമാണ്. എന്നാൽ ഈ നജസായ സുർക്ക നീ വിൽപ്പന നടത്തിയില്ലേ, ഫഖദ് ഇർതകബ്തി കബീറ, നീ ഒരു വൻപാപം ചെയ്തിരിക്കുകയാണ്. ഓരോ തെറ്റുകളുടെ ശിക്ഷകൾ നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അതിന്റെ ഇടയിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, വലാകിന്നി ളനന്തു അന്നക തറക്തി സ്വലാത്തൽ അസ്രി, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പെണ്ണേ, നീ അസർ നിസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവളാണെന്ന് എനിക്ക് തോന്നുകയാണ്. അസർ നിസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവളാകാതെ ഇത്രയും വലിയ തെറ്റുകൾ നിന്റെ മേലിൽ വന്ന് പതിക്കാനുള്ള സാധ്യതയില്ല. നിങ്ങള് അസർ നിസ്കാരം ഒഴിവാക്കണം. മനുഷ്യന്മാർ വലിയ കെണിയിൽ ചെന്ന് ചാടുന്ന, അവർ വലിയ പാപികളായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം അള്ളാന്റെ ഭാഗത്ത് അവർക്കുള്ള സംരക്ഷണം എടുത്ത് ഒഴിവാക്കപ്പെടുന്നതാണ്. വലിയ പരീക്ഷണങ്ങളിൽ പരാജയങ്ങളിൽ അവർ ചെന്ന് ചാടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നല്ലവരായ യുവ സുഹൃത്തുക്കളെ, നമ്മുടെ നിസ്കാരങ്ങളിൽ നഷ്ടപ്പെടാനും ഖളാ ആകാനും കൂടുതൽ സാധ്യതയുള്ളൊരു നിസ്കാരമാണ് അസർ എന്ന് പറയുന്നത്. ഒരിക്കലും അസർ നിസ്കാരത്തെ നമ്മൾ ഖളാ ആക്കിക്കൂടാ, അസർ നിസ്കാരത്തെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ ബറക്കത്തും നഷ്ടപ്പെടാൻ അസർ നിസ്കാരത്തെ അവഗണിക്കുക എന്നുള്ളത് കാരണമായി മാറുന്ന അള്ളാഹു കൃത്യമായി കൊണ്ട് നടക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നോക്കൂ നിങ്ങൾ, ഖൈബർ യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയമാണ്. ഖൈബർ യുദ്ധം ഖൈബറിലെ ജൂതന്മാരോട് ദിവസങ്ങൾ നീണ്ട യുദ്ധമാണ്. ആ യുദ്ധത്തിനൊരു തീരുമാനം വരുന്നില്ല. കാരണം ഖൈബറിൽ ജൂതന്മാരുടെ നേതൃത്വം നൽകുന്നത് മുറഹിബ് എന്ന ഒരു വലിയ ജൂതനും പോരാളിയുമാണ്. അയാളുടെ മുമ്പിൽ പോരാടി ഒരാളും ഇന്ന് വരെ വിജയിച്ചിട്ടില്ല. മുസ്ലിമീങ്ങളെ യുദ്ധം കുറെ ദിവസം നീണ്ടുപോയി. അവസാനം അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാരുടെ കയ്യിൽ പതാക കൊടുക്കുകയാണ്. ഇന്ന് അള്ളാഹു വിജയം തരുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് പോരാട്ടം തുടങ്ങുകയാണ്. അസറിന്റെ സമയമായിട്ടും പോരാട്ടം തീരുന്നില്ല. സമയം അങ്ങനെ കുറെ മുന്നോട്ട് പോയി. അവസാനം പോരാട്ടത്തിനൊടുവിൽ അലി റളിയല്ലാഹു അൻഹു മുറഹിബ് എന്ന ആ ധീരനായ ജൂതനായ നേതാവിനെ അലി റളിയല്ലാഹു അൻഹു വെട്ടിക്കൊല്ലുകയാണ്. മുറഹിബ് ഖൈബറിന്റെ പടക്കളത്തിൽ ജീവനറ്റ് വീണപ്പോ ജൂതന്മാർക്കൊക്കെ പേടിയായി. എല്ലാവരും നാലു ഭാഗത്തേക്ക് ഓടിപ്പോവുകയാണ്. ആ ഓട്ടം കണ്ട് മുത്തുനബി തങ്ങൾ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, ഖരിബത്ത് ഖൈബറു, ഖൈബർ കാലിയായിരിക്കുകയാണ്, നമ്മളെ വിജയിച്ചിരിക്കുകയാണ്.
ഖൈബർ വിജയിച്ചു. അസറിന്റെ സമയത്താണ് മുറഹിബിനെ കൊന്നത്. മുറഹിബിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോ ആ ക്ഷീണം മാറ്റാൻ വേണ്ടി അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ താഴെ ആ മരത്തുമ്മക്കൊന്നിങ്ങനെ ചാരി ഇരുന്ന് അലി റളിയല്ലാഹു അൻഹു കുറച്ചേരം ഇരുന്നു. അലി റളിയല്ലാഹു അൻഹു അസർ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ ആ സന്തോഷത്തിൽ മുത്തുനബി തങ്ങൾ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടി അലിയാരുടെ അടുത്ത് വന്നു. അലിയാർ തങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ അള്ളാഹുവിന്റെ റസൂൽ അലിയാർ തങ്ങളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. കുറെ ദിവസമായിട്ടുണ്ട് ഖൈബറിൽ പോരാട്ടം തുടങ്ങിയിട്ട്. വല്ലാത്ത ക്ഷീണം കാരണം അറിയാതെ മുത്തുനബി തങ്ങൾ അലിയാരുടെ മടിയിൽ തലവെച്ച് കിടന്നു ഉറങ്ങിപ്പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉറങ്ങി. അലിയാരിങ്ങനെ സൂര്യമുഖം നോക്കും, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോവുകയാണ്, അസർ നിസ്കരിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ മടിയിൽ തലവെച്ച് കിടക്കാണ്. അള്ളാഹിന്റെ ഹബീബിനെ എങ്ങനെ വിളിച്ചുണർത്ത അതവ് കടല്ലേ? അലിയാര് തങ്ങളാകെ പ്രയാസപ്പെട്ടു. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. അസർ നിസ്കരിക്കാത്തത് കൊണ്ട് കൽബ് പടക്കുന്നുണ്ട്. മുത്തുനബി തങ്ങളാകട്ടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയുമാണ്. വിളിക്കാനും കഴിയുന്നില്ല. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് മഗ്‌രിബിന്റെ സമയമായപ്പോ അലിയാര് തങ്ങളുടെ കൽബ് പൊട്ടി കണ്ണ് നിറഞ്ഞങ്ങ് കരയുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി ഇലാ വജ്ഹി റസൂലില്ലാ. ആ കണ്ണുനീര് മേത് തട്ടിയപ്പോഴാണ് നബി തങ്ങൾ ഉണർന്നത്. മാ യുബ്കീക യാ അലിയു, അലിയെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ തേങ്ങി കരയുന്നത്? ഉടനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മാ സ്വല്ലൈതുൽ അസ്റ യാ റസൂലല്ലാഹ്, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല നബിയേ. ഇത് അസറല്ലേ, എനിക്ക് ഖളാ ആയി പോയല്ലോ, സൂര്യൻ അസ്തമിച്ചില്ല നബിയേ, അങ്ങന്റെ മടിയിൽ കിടക്കുന്നത് കൊണ്ട് അങ്ങയെ വിളിക്കാനും തോന്നിയില്ല നബിയേ. അപ്പൊ അള്ളാഹു റസൂൽ എന്ത് ചെയ്ത നിങ്ങൾ ആ ഖൈബറിൽ നിന്ന് കൈ ഉയർത്തി അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, അല്ലാഹുമ്മ ഇന്നഹു ഫീ ത്വാഅതിക വ ത്വാഅതി റസൂലിക. അള്ളാഹുവേ, പ്രിയപ്പെട്ട അലി അള്ളാഹുവായ നിനക്കും നിന്റെ റസൂലായ എനിക്കും വഴിപ്പെടുകയായിരുന്നു, നമ്മുടെ നിർദ്ദേശമനുസരിച്ച് യുദ്ധം ചെയ്യുകയായിരുന്നു, അസർ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. ഫർദു ശംസ, അസ്തമിച്ച സൂര്യനെ ഒന്ന് മടക്കി കൊണ്ടുവരണേ അല്ലാ. സൂര്യനെ മടക്കി കൊണ്ടുവരാൻ അള്ളാഹു റസൂലിന്റെ മുഅ്ജിസത്താണ്. അസ്തമിച്ച സൂര്യൻ തിരിച്ചു വന്നു. അലി റളിയല്ലാഹു അൻഹു അസർ നിസ്കരിച്ചു. എന്തോ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു അസർ നിസ്കാരം ഖളാ ആകുക എന്ന് പറയുന്നത് എത്ര വലിയ വിഷമത്തോടെയാണ് ഒരു കട്ടിന് നോക്കണം. എന്തുകൊണ്ട് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്ന് പറയുന്നത് അസർ നിസ്കാരമാണ്. ഖളാ ആകാൻ വലിയ സാധ്യതയുള്ള നിസ്കാരമാണ് അസർ നിസ്കാരം എന്ന് പറയുന്നത്. ഒരു തവണ ഖളാ ആയാൽ പോലും തന്നെ വലിയ നഷ്ടം ഈ മനുഷ്യന്റെ കുടുംബത്തിലും സമ്പത്തിലും അള്ളാഹു തആല കൊടുക്കുന്നതാണ്. അപ്പൊ സ്ഥിരമായിട്ട് നഷ്ടപ്പെട്ട എന്തേക്കാരം ആ മനുഷ്യന്റെ അവസ്ഥ. അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ വക്ത നിസ്കാരം ശ്രദ്ധയോടെ നമ്മൾ നടപ്പിൽ വരുത്തണം. അസർ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേകമായ ശ്രദ്ധ നമുക്കുണ്ടാകണം. കാരണം വുസ്താ എന്ന ബഹുമതി നൽകപ്പെട്ട നിസ്കാരം അത് അസർ നിസ്കാരമാണ്. അസർ നിസ്കാരത്തിന്റെ ജമാഅത്തും അങ്ങനെ തന്നെയാണ്, വലിയ ബഹുമതിയുള്ള ജമാഅത്താണ്. അല്ലാഹു തആല അസർ നിസ്കാരം കൃത്യമായി കൊണ്ടു നടക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അസർ ജീവിതത്തിൽ ഒരൊറ്റ തവണ പോലും ഖളാ ആകാതെ നിസ്കരിക്കാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ഇന്ന് നമുക്ക് രണ്ട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. ഈ ആഴ്ചയിൽ നമ്മുടെ മഹല്ലത്തിൽ വെച്ച് മരണപ്പെട്ട ഒലിപ്പുഴയിൽ താമസിച്ചിരുന്ന OP Basheer എന്നവരുടെ പേരിൽ നമുക്ക് ദിക്ർ ചൊല്ലാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറ്റിപ്പുള്ളി.